ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും സെറ്റായിട്ട് വരുന്ന റയോൺ മെറ്റീരിയലിലുള്ള ത്രീ പീസ് സെറ്റിൻ്റെ വീഡിയോ ആണിത്. സോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. സോ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫസ്റ്റിലല്ല നമ്മൾ കാണിക്കുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിലുള്ളതാണ്. ഈ ഒരു ത്രീ പീസ് സെറ്റ് നമുക്ക് ഡബിൾ എക്സൽ സൈസിലും അതുപോലെ തന്നെ ത്രീ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം നമ്മൾ കാണിച്ച റെഡിൻ്റെ സെയിം കളർ ചേഞ്ച് ആണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്സ് വരുന്നത്. സോ ഈ ഒരു ടോപ്പിൽ നമുക്ക് നെക്കിൻ്റെ ഭാഗത്താണ് കൂടുതലായിട്ട് പ്രിൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ടോപ്പിൽ വന്നിട്ട് അടിയിലത്തെ ഭാഗത്താണ് പ്രിൻറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ടോപ്സിൻ്റെ ബോട്ടം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബോട്ടം സൈഡിൽ സെയിം പ്രിൻറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണിച്ചതിൻ്റെ സെയിം കളർ ചേഞ്ച് ആണ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ സ്റ്റോക്സിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ടോപ്പിൽ ഒരു കളറും കൂടി വരുന്നുണ്ട്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിനെല്ലാം പ്രിൻറ്റ് സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ടോപ്സിൻ്റെ ബസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. അതുപോലെ തന്നെ ത്രീ എക്സൽ സൈസിൽ വരുന്ന ടോപ്സിൻ്റെ ബസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ചസിലാണ് കേട്ടോ. ഈ ഒരു ടോപ്സിൻ്റെ ലെങ്ത്ത് വരുന്നത് സെയിം ലെങ്ത്തിൽ തന്നെയാണ്, ഫോർട്ടി ത്രീ ഇഞ്ചസിലാണ് ലെങ്ത്ത് വരുന്നത്. സ്ലീവ് വരുന്നത് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ്. സോ ഇനി നമ്മൾ കാണിക്കുന്ന വേറൊരു പ്രിൻറ്റിലാണ്. നമ്മൾ നേരത്തെ കാണിച്ചൊരു പ്രിൻറ്റിനേക്കാളും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ ഒരു ടോപ്സിൽ വരുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സിൻ്റെയും ഷോൾ വന്നിട്ട് പ്ലെയിൻ കളറാണ് വരുന്നത്. അതിൻ്റെ അറ്റത്ത് വന്നിട്ട് ബോർഡർ ഡിസൈൻ പോലെ നമ്മുടെ ടോപ്സിലുള്ള സെയിം പ്രിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിലും നമുക്ക് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റിൽ കാണിച്ചൊരു ബ്ലൂ ഷെയ്ഡിൽ, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മൾ ഈ കാണിക്കുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മളിൽ നിന്ന് ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫീഡ്ബാക്ക് എന്തെങ്കിലും കമൻറ്റ് സെക്ഷനിൽ പറയുക. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന ടോപ്പ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. നമ്മളിപ്പോൾ കാണിച്ച ഈ ഒരു ടോപ്സിൻ്റെ സെയിം പാറ്റേണിലുള്ള പ്രിൻറ്റ് തന്നെയാണ് ഈ ഒരു ടോപ്സിൽ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ബ്ലാക്ക് ടോപ്പിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഒരു വൈറ്റ് ആൻഡ് ഗോൾഡൻ ഷെയ്ഡിലാണ്. ഈ ഒരു ടോപ്പിൻ്റെ ഷോളിലും സെയിം പാറ്റേൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സും സൈഡ് ഓപ്പൺ ഉള്ളതാണ്. ഇതാണ് ഈ ഒരു ബ്ലാക്ക് ടോപ്പിൻ്റെ സെറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ സെയിം തന്നെ കളർ ചേഞ്ച് ആണ്.
നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്സിൻ്റെ എല്ലാം റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഡെയിലി യൂസിനാണെങ്കിലും അതുപോലെ തന്നെ ഓഫീസ് യൂസിന്, അതുപോലെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസിൽ വരുന്നതാണ്. ഇത് സെറ്റായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് പാൻറ്റ് സെപ്പറേറ്റ്, ഷോൾ സെപ്പറേറ്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ഒരു പാൻറ്റും ടോപ്പും ഷോളും ആണ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാണിക്കുന്ന പ്രിൻറ്റ് നേരത്തെ കാണിച്ചതിനെക്കാട്ടും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. നല്ലൊരു navy blue, dark navy blue ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്സിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ സെറ്റിൽ പ്രിൻറ്റിൻ്റെ ഷെയ്ഡ് വന്നിട്ട് വൈറ്റ് ആൻഡ് ഗോൾഡനിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ ടോപ്സും സൈഡ് ഓപ്പൺ ഉള്ളതായതുകൊണ്ട് തന്നെ നമുക്കൊരു പലാസോ പാൻറ്റ് ടൈപ്പിലാണ്, നല്ല ലൂസായിട്ടുള്ള ഒരു പാൻറ്റാണ് എല്ലാ ടോപ്സിലും അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ആ ഒരു ബ്ലൂ ഷെയ്ഡിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്രൗൺ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ നമ്മുടെ നിന്ന് ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു ബ്രൗൺ ഷെയ്ഡിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പുതിയ പുതിയതായിട്ട് കളക്ഷൻസ് കൊണ്ടുവരുന്നതിൽ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ടോപ്പിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സിൻ്റെയും റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഈ ഒരു കളക്ഷനിൽ നമുക്ക് ഡബിൾ എക്സലും അതുപോലെ തന്നെ ത്രീ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് വേറൊരു പ്രിൻറ്റിലാണ് കാണിക്കുന്നത്. ഇത് ഏകദേശം സിമിലർ ആയിട്ടുള്ളൊരു പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. സോ ഈ ഒരു പ്രിൻറ്റിലും നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കുറച്ചും കൂടി ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്, ഒരു ഗ്രേ കളർ ഷെയ്ഡാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ കാണിച്ചു തരുന്നതിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഡാർക്ക് ഷെയ്ഡ്സിലാണ് ഇപ്പോൾ ഇത്രയും നേരം നമ്മൾ വീഡിയോസിൽ കാണിച്ചു തരുന്നത്. ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ഗ്രേ കളർ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നത്. അത്യാവശ്യം നല്ല സിമ്പിളുമാണ്, അതുപോലെ തന്നെ ഇടാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. സോ നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസ് മുതലുള്ള ടോപ്സിൻ്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊരു ഫിഫ്റ്റീൻ കെ സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ നമ്മുടെ ചാനലിൽ ഒരു ഫിഫ്റ്റീൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക.
ഈ ഒരു ടോപ്പ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. നമ്മൾ ഗിവ് അവയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ചാനലിൽ കൂടെ ആയിരിക്കും അറിയിക്കുന്നുണ്ടാവുക. ഇൻഷാല്ല, നമ്മൾ ആക്ച്വലി ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ ഫാമിലിക്കും thank you so much. ഞാൻ എപ്പോൾ വീഡിയോ ചെയ്യുമ്പോഴും ഇത് പറയണമെന്ന് വിചാരിക്കും. നമുക്ക് ഈ ഒരു ചാനൽ ത്രൂ തന്നെ നമുക്ക് അത്യാവശ്യം ഡെയിലി ഓർഡേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനൊക്കെ എന്തെങ്കിലും റിപ്ലൈസൊക്കെ ഡിലേ ആവുന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും മെസ്സേജസും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ്. എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കാണിക്കുന്ന വീഡിയോസിൽ കാണിക്കുന്ന എല്ലാ ടോപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നമ്മൾ പരമാവധി ഫാസ്റ്റായിട്ട് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. Thank you so much for everyone. ഈ ഒരു ടോപ്സ് വന്നിട്ട് വേറൊരു പ്രിൻറ്റിലാണ് വരുന്നത്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇത്രയും നേരം കാണിച്ചതിൽ നിന്ന് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് ഈ ഒരു ടോപ്സ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാണിക്കുന്ന കളക്ഷൻസിൻ്റെ പാൻറ്റിൽ നമുക്ക് വർക്ക് വരുന്നില്ല, പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. അതിൻ്റെ സെയിമിൽ തന്നെ കളർ ചേഞ്ച് ആണ് ഈ ഒരു ടോപ്പ് വരുന്നത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സെയിം ആ ടോപ്പ് പോലെ തന്നെയാണ് ഇതിൻ്റെ പാൻറ്റും പ്ലെയിൻ ആയിട്ടുള്ളതാണ് വരുന്നത്. ഈ ഒരു പലാസോസ് പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ടോപ്സിൽക്കും ഇത് പെയർ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു ത്രീ പീസ് സെറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഷോളും പാൻറ്റൊക്കെ വേറെ ടോപ്സിൽക്കും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പ് വേറെ പാൻറ്റുകൾ വെച്ചിട്ടും നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഇതതിൻ്റെ വേറൊരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് കേട്ടോ ഈ ഒരു ടോപ്സ് വന്നിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കളക്ഷൻസോ ടോപ്സോ കാര്യങ്ങളോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് ഈ ഒരു ടോപ്സും കാര്യങ്ങളും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് വേറൊരു പ്രിൻറ്റിലാണ്. ഫസ്റ്റിൽ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ പ്രിൻറ്റ് വന്നിട്ട് ഗോൾഡൻ ആൻഡ് വൈറ്റ് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഷോള് വന്നിട്ട് സെയിം നമ്മൾ നേരത്തെ കണ്ട ടോപ്സിൻ്റെ പോലെ തന്നെയാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. ഒരു ബോർഡർ ഡിസൈൻ പോലെ ടോപ്സിൻ്റെ സെയിം പാറ്റേൺ തന്നെ ഷോളിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റിൽ വന്നിട്ട് ടോപ്പിലെ സെയിം പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളതും വൈറ്റ് ആൻഡ് ഗോൾഡൻ ഷെയ്ഡിലാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസിൻ്റെയും പാൻറ്റ് വന്നിട്ട് അലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. ഷോൾ വന്നിട്ട് സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്.
ഈ ഒരു പ്രിൻറ്റിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നാല് കളേഴ്സിലാണ്. നമുക്ക് ഈ ഒരു ത്രീ പീസ് സെറ്റിൽ റയോൺ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സിൻ്റെയും പ്രിൻറ്റ്സിൻ്റെയും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്യാം. നമ്മുടെ limited stocks മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയ പുതിയ സ്റ്റോക്സ് വരുമ്പോൾ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ലാസ്റ്റത്തെ ടോപ്പാണ്. ഈ ഒരു റെഡ് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിലും same white and golden colour പ്രിൻറ്റിലാണ് design കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. സോ ഇതുപോലെയുള്ള പുതിയ പുതിയ കളക്ഷൻസിൻ്റെ സ്റ്റോക്സിൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.